വ്യാവസായികാടിസ്ഥാനത്തിൽ പൈനാപ്പിളും റംബൂട്ടാനും പിന്നെ പച്ചക്കറികളും കൃഷി ചെയ്ത് മികവ് തെളിയിച്ചിരിക്കുകയാണ് യുവ കർഷകരും കോതമംഗലം പോത്താനിക്കാട് സ്വദേശികളുമായ സിബി ജോർജും ഗ്രീൻ വിൻസെന്റും. ഒന്നര ഏക്കറോളം സ്ഥലത്ത് പാവൽ, പയർ, പടവലം, വെണ്ട, കപ്പ തുടങ്ങിയവയാണ് ഇവിടെ ശാസ്ത്രീയമായ രീതിയിൽ കൃഷി ചെയ്തിരിക്കുന്നത്. രണ്ടാം ഘട്ടം വിളവെടുപ്പാണ് ഇപ്പോൾ. ഇവർ തന്നെ വാങ്ങിയ ഒന്നര ഏക്കർ സ്ഥലത്താണ് സ്ഥിരമായ പന്തൽ നിർമ്മിച്ച് കൃഷിയിടമായി മാറ്റിയിരിക്കുന്നത്. ജൈവരീതിക്ക് പ്രാധാന്യം നൽകി ഒരുക്കിയ കൃഷിയിടം കാണാനും ഏറെ മനോഹരമാണ്. കൂടുതൽ യുവാക്കൾ കൃഷിയിലേക്ക് ഇറങ്ങണമെന്നതാണ് ആഗ്രഹമെന്ന് സിബി ജോർജ് പറഞ്ഞു.
ഞങ്ങൾക്ക് മെയിനായിട്ടുള്ളത് പൈനാപ്പിൾ കൃഷിയാണ്. പൈനാപ്പിൾ കൃഷി മുന്നൂറ് ഏക്കറോളം സ്ഥലത്ത് ഞങ്ങൾ പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യുന്നുണ്ട്. അതുകൂടാണ്ട് റംബൂട്ടാൻ്റെ കൃഷി നമ്മൾ ലീസിനെടുത്ത് റംബൂട്ടാനും കൃഷി ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മളിപ്പോൾ പച്ചക്കറി കൃഷിയിലേക്ക് ഇറങ്ങിയേക്കണതാണ്. ഇതിപ്പോൾ ഞങ്ങളൊരു ഒന്നര ഏക്കർ സ്ഥലം വിലയ്ക്ക് വാങ്ങിച്ച്, ഇത് ലീസിനല്ല, വിലയ്ക്ക് വാങ്ങിച്ചിരിക്കുന്ന സ്ഥലമാണ്. പച്ചക്കറി കൃഷി ചെയ്യാനാണ്. പടവലം, പാവൽ, പയറ്, വെണ്ട, കപ്പ, വഴുതന, അങ്ങനെ എല്ലാ ഐറ്റവും ഇതിനകത്തുണ്ട്. നല്ല നിലവിൽ ഇപ്പോൾ ഈ പ്രാവശ്യം ആദായം എടുത്ത് നല്ല രീതിയിലാണ് കൃഷി പോകുന്നത്. നല്ല രീതിയിൽ ആദായം കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ യുവാക്കൾ ഈ മേഖലയിലേക്ക്, കൃഷി മേഖലയിലേക്ക് കടന്നു വരുന്നില്ലാത്തൊരു സമയമാണ്. ഞങ്ങളുടെ രണ്ടുപേരെയും അനുഭവത്തിൽ നിന്ന് പറയുകയാണെങ്കിൽ കൃഷി യുവാക്കളെല്ലാവരും കൃഷിയിലേക്ക് വരണം. എല്ലാവരും പുറത്തേക്ക് പോണ ഒരു രീതിയാണ് കാണുന്നത്. കൃഷിയിലേക്ക് ഇറങ്ങുന്ന ഒരു രീതി കാണുന്നില്ല. ഞങ്ങൾ അതിനെ എല്ലാ അഭിപ്രായങ്ങളും പറഞ്ഞു കൊടുക്കുന്നതാണ്. ചെറുപ്പക്കാർക്ക് ആർക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിക്കാവുന്നതാണ്.
കാർഷിക മേഖലയിൽ നിന്ന് യുവാക്കൾ അകന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ സിബിയുടെയും വിൻസെന്റിന്റെയും കൃഷിയിലേക്കുള്ള കടന്നുവരവ് മാതൃകാപരമാണെന്ന് നാട്ടുകാരും പറയുന്നു.
ഇന്ന് കാർഷിക മേഖലയിൽ നിന്ന് ചെറുപ്പക്കാരും നമ്മുടെ യുവതലമുറയും അകന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ വളരെ മാതൃകാപരമായിട്ട് നമ്മുടെ പോത്താനിക്കാട് രണ്ട് യുവ കൃഷിക്കാർ ജൈവ രീതിയിൽ വിപുലമായ പച്ചക്കറി കൃഷി നടത്തി വരികയാണ്. മറ്റ് സംസ്ഥാനങ്ങളെ നമ്മൾ പച്ചക്കറിക്കും മറ്റ് ഉൽപ്പന്നങ്ങൾക്കും വേണ്ടി ആശ്രയിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇവരുടെ പ്രവർത്തനം ഈ സമൂഹത്തിന് വളരെയേറെ മാതൃകയാണ്. ഈ പുഴയുടെ തെക്കൻ പുഴയുടെ തീരത്ത് സ്ഥിരമായ പന്തൽ ഉപയോഗിച്ച് ജൈവ കൃഷിയിൽ ഇവർ ചെയ്യുന്ന പാവൽ, പടവൽ, വെണ്ട, വഴുതന അടക്കമുള്ള എല്ലാ കൃഷികളും, പയറ് അടക്കമുള്ള എല്ലാ കൃഷികളും ചെയ്തു വരുന്നത് നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ മാതൃകാപരമാണ്. ഇതുപോലെ ഈ പോത്താനിക്കാട് പഞ്ചായത്തിൻ്റെ വിവിധ മേഖലകളിൽ ജൈവ കൃഷിയും പച്ചക്കറി കൃഷിയും എല്ലാ കൃഷികളും പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് ഈ പഞ്ചായത്തിൻ്റെ നയം. ഈ തവണത്തെ തന്നെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഞങ്ങൾ ഏകദേശം ഇരുന്നൂറ്റി എഴുപതോളം ഇനം വാഴ പോത്താനിക്കാട് കൃഷി ചെയ്യുന്നുള്ള പരിപാടി ആരംഭിക്കുന്നുണ്ട്. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടറും കൃഷി ഓഫീസറും ഒക്കെ നേതൃത്വത്തിലും സഹായത്തിലും നമ്മൾ ഇത്തവണ തന്നെ ഈ പദ്ധതി നടപ്പിലാക്കുകയാണ്.
യുവാക്കളുടെ കൃഷിയിലേക്കുള്ള താൽപര്യവും നിശ്ചയദാർഢ്യവും മനസ്സിലാക്കിയ കൃഷി വകുപ്പ് എല്ലാ പിന്തുണയും സഹായവും മാതൃകാ കർഷകർക്ക് നൽകുമെന്നും അറിയിച്ചു.
കോതമംഗലം ബ്ലോക്കിലെ തന്നെ ഏറ്റവും നല്ല രീതിയിൽ കാർഷിക പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു പഞ്ചായത്താണ് പോത്താനിക്കാട് പഞ്ചായത്ത്. ധാരാളമായിട്ട് ഇവിടെ പച്ചക്കറിയും വാഴയും ഒക്കെ കൃഷി ചെയ്ത് വരുന്നുണ്ട്. അപ്പം ഈ മഴക്കാലത്ത് നമ്മുടെ പോത്താനിക്കാട് പഞ്ചായത്തിൽ രണ്ട് യുവ കർഷകർ ശ്രീ സിബിയും ശ്രീ ഏഹ്, ഗ്രീനും നല്ല രീതിയിൽ പച്ചക്കറി കൃഷി ചെയ്തിരിക്കുകയാണ്. പാവല്, പടവലം, ആ, പയറ്, വഴുതന, അങ്ങനെ എല്ലാത്തരം പച്ചക്കറികളും മികച്ച രീതിയിൽ കൃഷി ചെയ്ത് നല്ലൊരു ആ, ഉൽപാദനം സാധ്യമാക്കിയിരിക്കുകയാണ്. മഴക്കാലമാണെങ്കിൽ തന്നെയും നല്ലൊരു വിളവ് അവർക്ക് ലഭിച്ചു. കൃത്യമായ ആ, പരിചരണ മുറകൾ കൃത്യമായി നൽകിയത് കൊണ്ടാണ് അവർക്ക് ഇങ്ങനെ ഒരു മികച്ച നേട്ടം നേടാനായത്. കൃഷി ഡിപ്പാർട്ട്മെന്റിന്റെ വിവിധ പദ്ധതികളിൽ, പച്ചക്കറി കൃഷി വികസന പദ്ധതിയിലൊക്കെ ഉൾപ്പെടുത്തി ഇവർക്ക് ഇതിനുള്ള സഹായം നൽകുന്നതാണ്. അതുകൂടാതെ ആ, നമ്മുടെ ഡിപ്പാർട്ട്മെന്റിന്റെ വിവിധ പദ്ധതികളുടെ സഹായം ഇവർക്ക് ലഭ്യ ലഭ്യമാക്കുന്നതാണ്.
പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ് നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ആശ ജിമ്മി, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പ്രിയ മോൾ തോമസ്, ജനപ്രതിനിധികൾ, കൃഷി ഉദ്യോഗസ്ഥർ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. Zee Malayalam news, Ernakulam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.